ഇടനാട് ശക്തിവിലാസം എൻ.എസ്.എസ്. ഹൈസ്കൂളിൽ കുട്ടികൾക്കായി ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചിത്രകലാ അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആർ.കെ. ചന്ദ്രബാബു ക്യാമ്പിന് നേതൃത്വം നൽകി. സ്കൂൾ ഹാളിൽ നടന്ന ക്യാമ്പ് PTA president G Gopakumar ഉദ്ഘാടനം ചെയ്തു.
40 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിലെ ഓരോ മണൽത്തരിയെയും തിരിച്ചറിയാൻ പാകത്തിന് അത്രമാത്രം വികൃതിയായി ഓടി നടന്ന ഇരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലും ചിത്രരചനാ ക്യാമ്പ് നടത്തുകയാണ്. ചിത്രരചന ഒരു വഴിക്ക് വിട്ടാൽ അത് വരയിൽ കൂടി പുറത്തു വരുന്ന ഒരു സംഭവം. അതായത് സാറ് ഇവിടെ അന്ന് സാറിൻ്റെ ഉള്ളിൽ അത്ര ഒരു ചിത്രരചന ഉണ്ട് എങ്കിലും പാലായിൽ പ്രൊഫസാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരിക്കുന്ന ഒരു സാഹചര്യം. അന്ന് അവിടെ നിന്നൊരു ട്വിസ്റ്റ് ഉണ്ടായി ചിത്രരചനയിലേക്ക് മാത്രമായി മാറിയ ചന്ദ്രബാബു നമ്മുടെ സ്കൂളിനെ പ്രതിപാദിക്കുകയും നമ്മളോടൊപ്പം നമ്മുടെ കുട്ടികളെ ഈ ചിത്രരചനയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള അവസരം.
പ്രഥമാധ്യാപിക പാർവതി എസ് ജയശ്രീ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബിനു ആർ, സന്ധ്യ കെ, ശ്രീനി, ഗായത്രി, ദീപ, സിനി തുടങ്ങിയവർ പങ്കെടുത്തു. Pencil drawing, crayons, oil pastel painting എന്നിവയാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. i4U news, Pala.